രണ്ടായിരത്തി പതിനാലിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഓഡിഷന്റെ പേരിൽ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം മിനു മുനീർ തന്നെ ഒരു സംഘത്തിന് കൈമാറിയെന്നും ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നുമാണ്.
സബാഷ്, നമ്മുടെ നടിയും കലാതിലകവുമായ മിനു മുനീർ പെട്ട് അടപടലം വീണ്ടും മുഞ്ചിയ അവസ്ഥയിലാണ്. എന്തായാലും കലാതിലകം എന്ന് ഞാൻ വിളിക്കാനുള്ള കാരണം വേറൊന്നുമല്ല, നല്ല പോലെ അഭിനയിക്കുന്നുണ്ട്, നല്ല പോലെ നല്ല ഒരു കലാതിലകമാണ്. സിനിമയിലൊക്കെ നല്ല അഭിനയിക്കുമായിരുന്നു. പ്രീവിയസ് സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര അഭിനയമായിരുന്നു. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് നേരെ വരാം. മിനു മുനീർ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ ഒരു ഇഷ്യൂമായി ബന്ധപ്പെട്ടല്ല ഈ ഒരു സംസാരം. ഇത് നമ്മുടെ പുതിയൊരു ആരോപണമാണ്. അതായത് തന്നെ പതിനാറാം വയസ്സിൽ കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി ആരോപണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ പെൺകുട്ടിക്ക് ഇരുപത്തി ആറ് വയസ്സുണ്ട്. പത്ത് വർഷത്തിന് ശേഷമാണ് ആ പെൺകുട്ടി കേസുമായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു ആരോപണം മിനു മുനീറിനെതിരെ വെച്ചപ്പോൾ മിനു മുനീർ എന്ത് ചെയ്തു? അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോസും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം എക്സ്പോസ് ചെയ്തു. അങ്ങനെ അതും ഒരു കേസായി, ഈ പറയുന്ന പോക്സോയും ഒരു കേസായി, രണ്ടും കൂടി കേസായപ്പോൾ അടപടലം വീണ്ടും മൂഞ്ചിയ അവസ്ഥയിലാണ്. പിന്നെ ഈ വിൽക്കാൻ കൊണ്ടുപോയത് ചെന്നൈയിൽ വെച്ച ആയതുകൊണ്ട് തന്നെ ചെന്നൈയിലാണ് അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്നാണ് ഇപ്പോൾ ഉള്ള ഒരു അറിയിപ്പ്. അത് കേട്ടപ്പോൾ എനിക്കൊരു കാര്യം കണക്റ്റായത്, അന്ന് ദുബായിൽ വെച്ചിട്ട് നിവിൻ പോളിയുടെ ഭാഗത്തു നിന്നും ഒരു മോശം അനുഭവം തനിക്കുണ്ടായപ്പോൾ, മറ്റൊരു ആരോപണമാണല്ലോ അവർക്കുണ്ടായപ്പോൾ, അവര് ഇതുപോലെ അന്ന് ദുബായ് പോലീസിൽ കേസ് കൊടുക്കാതെ കാത്ത് കാത്ത് കാത്തിരുന്ന് ഹേമ കമ്മിറ്റി വരുന്നത് വരെ കാത്തിരുന്ന് കയറി അടിച്ചതുപോലെ എനിക്ക് തോന്നി. ആ എന്തായാലും പോട്ടെ, അതവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം മിനു മുനീർ. അപ്പൊ നമുക്ക് ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
നടി മിനു മുനീറിനെതിരെയുള്ള പോക്സോ കേസ് തമിഴ്നാട് പോലീസിന് കൈമാറണോ എന്ന് ആലോചന. കൃത്യം നടന്നത് ചെന്നൈയിലായതിനാലാണ് കേസ് തമിഴ്നാട് പോലീസിന് കൈമാറണോ എന്ന കാര്യം പരിശോധിക്കുന്നത്. മൂവാറ്റുപുഴ പോലീസാണ് നടിക്കെതിരെ ബന്ധുവിന്റെ പരാതിയിൽ കേസെടുത്തത്.
അപ്പൊ ബന്ധുവിന്റെ പരാതിയിൽ നിലവിൽ കേസ് എടുത്തിട്ടുണ്ട് മിനു മുനീറിനെതിരെ. പിന്നെ മിനു മുനീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അന്ന് മിനു മുനീർ മീഡിയയിൽ വന്നിരുന്ന് തനിക്ക് പീഡനമുണ്ടായി, തനിക്ക് ഇന്ന ഇന്ന നടന്മാരിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ് മീഡിയയിൽ വന്നിരുന്ന് പറയുന്ന സമയത്ത് തന്റെ മുഖം കാണിക്കാതെ ബ്ലർ ചെയ്തെന്ന് പറഞ്ഞ് ഇറങ്ങി പോവാൻ നിന്ന സാധനമാണ് മിനു മുനീർ റിപ്പോർട്ടർ ചാനലിൽ. അപ്പൊ അങ്ങനെയാണ് അവര്, അവർക്ക് ആവശ്യം ഇവിടെ ഒരു ഫെയിം കാര്യങ്ങളൊക്കെയാണെന്നാണ് എനിക്കും അന്ന് അങ്ങനെയൊക്കെ തോന്നി. ഇതല്ലാത്തൊക്കെ അവിടെ ഇരിക്കട്ടെ, ന്യൂസിന്റെ ബാക്കിയൊക്കെ.
രണ്ടായിരത്തി പതിനാലിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഓഡിഷന്റെ പേരിൽ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം മിനു മുനീർ തന്നെ ഒരു സംഘത്തിന് കൈമാറിയെന്നും ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നുമാണ് യുവതിയുടെ പരാതി. ചെന്നൈയിൽ നടന്ന സംഭവം ആയതിനാലാണ് കേസ് തമിഴ്നാട് പോലീസിന് കൈമാറണമോ എന്ന ആലോചന. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ മദ്രാസ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണ് നടി. കേസ് തമിഴ്നാട് പോലീസ് ഏറ്റെടുക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നീക്കം. യുവതിയുടെ പരാതിയിൽ തമിഴ്നാട്ടിലേക്ക് അന്വേഷണം വ്യാപിക്കുന്നതിനൊപ്പം നടിയെ ഉടൻ ചോദ്യം ചെയ്യും. മിനു മുനീറിനെതിരെ ലൈംഗികാതിക്രമ പരാതി നൽകിയ യുവതിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തി. മൂവാറ്റുപുഴയിലെത്തിയാണ് യുവതിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. പ്രായപൂർത്തിയാകും മുമ്പ് തന്നെ പലർക്കും കാഴ്ചവെച്ചെന്നും നടി സെക്സ് മാഫിയയുടെ ആളാണെന്നും കാണിച്ചായിരുന്നു യുവതി സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഈ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. നടി സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിലും മൊഴിയെടുത്തു.
അപ്പോഴാണ് മിനു മുനീർ സത്യം പറഞ്ഞാൽ ശരിക്കുള്ള വേട്ടക്കാരിയായി മാറിയത് ഈ സാഹചര്യത്തിൽ. കാരണം ഇത്രയും ദിവസം നടന്മാർക്കെതിരെ ആരോപണമായിട്ട് ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണ്. ആ ഗ്യാപ്പിലാണ് തനിക്കെതിരെ ഒരു പെൺകുട്ടി ആരോപണമായിട്ട് വരികയും തന്നെ പതിനാറാം വയസ്സിൽ വിൽക്കുകയും ഓരോരുത്തർക്ക് കാഴ്ച വയ്ക്കുകയും ചെയ്തു എന്നുള്ളൊരു ആരോപണമായിട്ട് വരുന്നത്. അങ്ങനെ വന്നപ്പം നേരെ തിരിഞ്ഞ് ഉൾട്ടയടിച്ച് മിനു മുനീർ ഇവിടെ വേട്ടക്കാരിയായി മാറി. എന്തായാലും കൊള്ളാം, സൂപ്പർ, അടപടലം തേഞ്ഞൊട്ടി. ഇവിടെ മിനു മുനീറിന്റെ ഫേസ്ബുക്ക് പേജ് എടുക്കുകയാണെങ്കിൽ ഒരു സമയത്ത് വലിയ റീച്ചൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഏഴ് ലക്ഷത്തിന് മേളിലാണ് ആൾക്കാർ ഫോളോവേഴ്സ് ആയത്. അതെന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഇത്രയും റീച്ചിൽ നിൽക്കുകയാണ് ആളിപ്പോൾ? എന്തായാലും ആള് പണ്ട് യൂട്യൂബിൽ വീഡിയോ ചാനലൊക്കെ തുടങ്ങിയിട്ടു പല വീഡിയോസ് ചെയ്തു, മുസ്ലിങ്ങളെ വേഷം കെട്ടി ചെയ്ത് നോക്കി, മതപരമായ കാര്യങ്ങൾ പറഞ്ഞു നോക്കി, ഒന്നിലും റീച്ച് കിട്ടിയില്ല. പക്ഷേ തനിക്കെതിരെ പീഡനാരോപണം ഇന്ന ഇന്ന നടന്മാരെന്ന് പറഞ്ഞ് എടുത്തിട്ടതോടെ ആശാത്തി കയറി അങ്ങ് പോയി. ഇപ്പൊ ഇര മാറി വേട്ടക്കാരിയായി നിൽക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത് നിലവിൽ. എന്തായാലും നല്ല നല്ല കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അത് ഞാനൊന്ന് വായിക്കാം. അതിനു മുമ്പ് രണ്ട് വാക്കുകൂടി ഞാനൊന്ന് പറഞ്ഞിട്ട്, വേറൊന്നുമല്ല, അന്ന് റിപ്പോർട്ടർ ചാനലിൽ ഫേസ് ബ്ലർ ചെയ്തെന്ന് തോന്നി ഇറങ്ങിപ്പോയത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആലോചിച്ചിരിക്കാറുണ്ട്. എന്തായാലും കൊള്ളാം. ഇനി ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ഇദ്ദേഹത്തിന്റെ ഉപദേശം മിനു മാം, എല്ലാവരും പാപികളാണ്. പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കാര്യം അങ്ങ് ക്ഷമിച്ചുകൂടായിരുന്നോ? ഇപ്പോൾ കുത്തിപ്പൊക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ എങ്ങനെയുണ്ട്? കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊക്കെ പൊട്ടൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തുറന്നു പറയാൻ അവസരം കിട്ടി. ഇല്ലെങ്കിൽ ഇവർ ഭൂമിയിൽ വെച്ചേക്കുവോ? അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്നാണ് തുറന്ന് പറഞ്ഞതെന്നൊക്കെ ഉള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. ഇനിയും പുതിയ മുകേഷ് കുമാർ, ജയസൂര്യമാർ ഭാവിയിൽ മുളയ്ക്കരുത്. സ്ത്രീകൾ ഒരു ജോലി കിട്ടണമെങ്കിൽ അവർ കഷ്ടപ്പെട്ട് എന്ത് പഠിച്ചാലും അതിനൊന്നും ഒരു വാല്യൂ കൊടുക്കാതെ അവൾ ബ്രൈബ് കൊടുക്കണം. പിന്നെ അവളുടെ മാനവും പിടിച്ചു വാങ്ങുന്ന ഒരു സമ്പ്രദായം ഇവിടെ നിന്നും തുടച്ചു നീക്കിപ്പെടേണ്ടതാണ്. അത് നല്ല കാര്യമാണ്. പക്ഷെ വാക്കുകളിൽ മാത്രമേ അതുള്ളൂ എന്ന് കാണുമ്പോഴാണ് എനിക്കും ഒരു പുച്ഛം എന്ന് പറയുന്ന സാധനം ഉണ്ടാവുന്നത്. സ്ത്രീകൾ മോശം അനുഭവം അനുഭവിക്കാൻ പാടില്ല, കഷ്ടതയൊന്നും പാടില്ല, എല്ലാം നല്ലതാണ്. പക്ഷേ ഇവിടെ അതല്ലല്ലോ വിഷയം. വാക്കുകളിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു വാചാധര്യം. ആ സ്ത്രീകൾ സിനിമയിൽ വരുന്നത് അഭിനയിക്കാനും അതിന്റെ റെമ്യൂണറേഷൻ വാങ്ങി പോകാനുമാണ്, അല്ലാതെ മാനം കാഴ്ച വയ്ക്കാനല്ല. ഇവിടെ നിയമമുണ്ടോ എന്ന് ജനങ്ങൾ അറിയണ്ടേ? നിയമമുണ്ടോ എന്ന് ജനങ്ങൾ അറിയണം, അറിയണം തീർച്ചയായും. മിനു ചേച്ചി പറയുന്ന കറക്റ്റാണ്. നിയമമുണ്ടോ എന്ന് ഇവിടെ ജനങ്ങൾ അറിയണം. സ്ത്രീകൾ മുന്നോട്ട് വന്നാൽ അവർക്ക് സുരക്ഷിത ഉണ്ടോ എന്ന് ജനങ്ങൾ അറിയണ്ടേ? അറിയണം, അറിയണം. പിന്നെ അതും അറിയണം. ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്നത് എന്താണെന്ന് ജനങ്ങൾ അറിയണ്ടേ? പിന്നെ ജനങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പോൾ. തുല്യ അവകാശത്തോടെ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ജീവിക്കണ്ടേ? പിന്നെ ജീവിക്കണം, തുല്യ അവകാശത്തോടെ തന്നെ ജീവിക്കണം. ആരെങ്കിലും മുന്നോട്ട് വന്നാലേ നിയമത്തിന് ഇടപെടാൻ പറ്റത്തുള്ളൂ. പിന്നെ എല്ലാം ക്വസ്റ്റ്യൻ മാർക്കിലാണല്ലോ ചേച്ചി ഇട്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായി തെറ്റ് ചെയ്യുന്നവർക്ക് ഇരിക്കപ്പുറത്തി കാണിക്കില്ല. തെറ്റ് എന്ന് പറയുന്ന സാധനത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് അറിഞ്ഞും കൊണ്ട് ചെയ്യുന്നത്, ഒന്ന് അറിയാതെ ചെയ്യുന്നത്. ഇവിടെ അറിഞ്ഞും കൊണ്ട് കൊണ്ട് വച്ചു കൊടുത്തതിന് ശേഷം അത് പിന്നൊരു ഇതാക്കി മാറ്റിക്കഴിഞ്ഞാൽ അതൊരിക്കലും പീഡനമാവത്തില്ല. മനസ്സിലായോ ചേച്ചി? ചേച്ചിയുടെ കാര്യമല്ല, ഞാൻ പൊതുവേ പറഞ്ഞെന്നുള്ളൂ. പരസ്പര സമ്മതത്തോടെ കൺസെന്റോടെ ഒരു സമയത്ത് സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം അത് പിന്നൊരു കാലത്ത് വന്നിട്ട് അതിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു വാല്യൂ ഇല്ല. അതാണ് ചേച്ചിയെ പറഞ്ഞതല്ല, ഞാൻ മൊത്തത്തിൽ പൊതുവെ പറഞ്ഞതാണ്. ഓക്കെ, ഇപ്പൊ കാര്യം പിടികിട്ടല്ലോ. എന്തായാലും അടുത്ത്, മുന്നോട്ട് വരുന്നവളെ ഒതുക്കാൻ നോക്കും. എത്ര കള്ളക്കേസ് ഇട്ടാലും സത്യമേ ജയിക്കത്തുള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിച്ചാൽ പോരെ. ആ, അത് സീരിയസ്ലി ഒക്കെ പറഞ്ഞ കറക്റ്റാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിച്ചാൽ മതി. ചേച്ചിക്ക് പേടിയുണ്ടോ? ഉണ്ടോ? പോക്സോ അല്ല, അത് ഇതിനപ്പുറം വന്നാലും തളരുകയില്ല, പതറുകയില്ല. ഇത് പോസ്റ്റ് ചെയ്യുന്നത് എന്നെ അറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ്. എൻ്റെ പേജിൽ ട്രിയൽ ചെയ്യാനും ആരും വരണ്ട, നീതി കോടതി തീരുമാനിക്കും. ഓ, സുഹൃത്തുക്കൾ, അവ നിങ്ങളറിയുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് പേഴ്സണലി അയച്ചാൽ പോരായിരുന്നു. എന്തിനാണ് ഫേസ്ബുക്കിൽ വന്ന് പോസ്റ്റ് ചെയ്തത്? പിന്നെ കോടതി തീരുമാനിക്കും, കോടതി തീരുമാനിക്കും. കോടതിക്ക് ആവശ്യം തെളിവുകളാണ്. ഇപ്പം നിങ്ങൾ ഒരു നടനെതിരെ, മുകേഷ് എന്ന് പറയുന്ന നടനെതിരെ ആരോപണവുമായിട്ട് വന്നപ്പോൾ അവിടെ കോടതി നേരെ ഉൾട്ടയടിച്ച് മാറി തിരിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേരെ കൂടെ പീഡനം അനുഭവിച്ചു എന്ന് പറയുന്ന നിങ്ങൾ ഒരു സമയത്ത് വന്നിട്ട് ഇരുപത്തയ്യായിരം രൂപ ചോദിക്കുന്നു, പിന്നെ ഈ ഒരു ലക്ഷം ചോദിക്കുന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെന്തുവാടേ? നിങ്ങൾ ന്യൂസിൽ പറയുന്നുണ്ടായി നിങ്ങൾ തമ്മിലുള്ള ഇടപാട് അങ്ങനെയായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ചാണകവെള്ളമല്ല കലക്കി കുടിക്കുന്നത്. ഞാൻ കുറേ വീഡിയോയിൽ പറയുന്നുണ്ട് നമ്മൾ ചാണകവെള്ളമല്ല കലക്കി കുടിക്കണമെന്ന്. എന്തായാലും അതും അവിടെ ഇരിക്കട്ടെ. ഇപ്പൊ ചേച്ചി ഇപ്പൊ നിലവിൽ പെട്ട് നിൽക്കുകയാണ്. ചെന്നൈ പോലീസ് കേസ് കൈമാറി ആ ഒരു ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ ചേച്ചിയിലെ പോക്സോയിലാണ് പെടാൻ പോകുന്നത്. പതിനാറാം വയസ്സിൽ ഒരു കുട്ടിയെ കൊണ്ട് മറ്റുള്ളവന്മാർക്ക് കാഴ്ച വച്ചു എന്നുള്ള ഒരു ആരോപണമാണ് വരുന്നത് ചേച്ചിക്കെതിരെ. അങ്ങനെ വന്നപ്പോൾ തന്നെ ചേച്ചി എന്ത് ചെയ്തു? ഓ, ഞാൻ മാസാണെന്ന് കാണിക്കാൻ വേണ്ടി അവരുടെ ഫോട്ടോ എടുത്ത് പബ്ലിഷ് ചെയ്തു. അതോടെ ചേച്ചിക്ക് കേസ് നമ്പർ ടു ആയി. എന്തായാലും അടപടലം വീണ്ടും മൂഞ്ചി. ഇങ്ങനെ മൂഞ്ചി മൂഞ്ചി ഇരിക്കുന്ന ഒരു അവസ്ഥയെന്നാണ് നമ്മുടെ നാട്ടില് ഉം വേറൊരു പേരിട്ട് വിളിക്കുന്നത്. പോട്ടെ, കുഴപ്പമില്ല, എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ. സത്യം ജയിക്കട്ടെ ചേച്ചി. ചേച്ചിയുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് നാട്ടുകാർ അറിയണം. അങ്ങനെ വെറുതെ വിടാൻ പറ്റൂലല്ലോ. ഇത് എത്ര കുറേ അല്ലേ എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യണം അല്ലേ മിനി ചേച്ചിയെ? ആ, അതങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റത്തില്ല. എന്നടാ പണി വെച്ചിരിക്ക ആ അന്ത മാതിരി അവസ്ഥ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടിയാണ് എന്നെ പോലുള്ളവർ കാത്തിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു. അതുപോലെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.